ഒരിക്കൽ ഒരു കുരുവി കാടിനു നടുവിലെ വലിയ ഒരു മരത്തോട് ചോദിച്ചു, മരമേ, കുറച്ച് ദിവസത്തേക്ക് ഞാൻ നിന്റെ മേൽ ഒരു കൂട് കൂട്ടട്ടെ എന്ന്. അതിന് ആ മരം പറഞ്ഞു, അതൊന്നും പറ്റില്ല, ഈ കാട്ടിൽ എത്രയോ മരങ്ങളുണ്ടല്ലോ, നീ അതിലേതിലെങ്കിലും പോയി കൂട് വെച്ചോ. ഉടൻ തന്നെ ആ കുരുവി അവിടെ നിന്നും പറന്ന് മറ്റൊരു മരത്തോട് ഇതേ ചോദ്യം ആവർത്തിച്ചു. അതിന് ആ മരമാകട്ടെ സന്തോഷത്തോടെ തൻ്റെ മേൽ കൂട് കെട്ടിക്കൊള്ളാൻ സമ്മതം മൂളി. ഒരു ദിവസം ശക്തമായ കാറ്റോട് കൂടിയ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ കുരുവി ആദ്യം പോയി ചോദിച്ച മരം ഒരു വൻ ശബ്ദത്തോടു കൂടി നിലം പതിച്ചു. എന്നാൽ കുരുവി കൂട് കെട്ടിയ മരം വളരെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുരുവി നിലം പതിച്ച ആ മരത്തിൻ്റെ അടുത്തേക്ക് പറന്നു ചെന്നു. എന്നിട്ട് വളരെ പുച്ഛത്തോടു കൂടി പറഞ്ഞു, കണ്ടില്ലേ, അന്ന് ഞാൻ നിന്നോട് ഒരു സഹായം ചോദിച്ചപ്പോൾ നീ ചെയ്തില്ല. ഇപ്പോൾ നിന്റെ അവസ്ഥ നോക്കിയേ. ഇത് കേട്ട് ആ മരം വളരെ സങ്കടത്തോടു കൂടി ഉത്തരം പറയാൻ ആരംഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, എനിക്ക് പ്രായമായി. എൻ്റെ വേരുകൾ വളരെ ബലഹീനമാണ്. ഒരു ചെറിയ കാറ്റിനെ പോലും എനിക്ക് അതിജീവിക്കാനാകില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ എൻ്റെ മുകളിൽ കൂടുകെട്ടാൻ അനുവദിക്കാതിരുന്നതും. നിനക്കോ നിന്റെ കുഞ്ഞുങ്ങൾക്കോ ഞാൻ കാരണം ഒരു പോറൽ പോലും ഏൽക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ഓർക്കുക, ചിലപ്പോൾ ചില നോയ്ക്ക് പിന്നിൽ വലിയ സ്നേഹമുണ്ടാകാം.